നമുക്കറിയാം, സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്നലെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി. ആ പ്രോഗ്രസ് റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഒരു സ്വയം പുകഴ്ത്തൽ റിപ്പോർട്ടാണെങ്കിലും അതിലെ വിവിധ ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ സർക്കാർ എന്ത് ചെയ്തില്ല എന്നതാണ് ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെല്ലാം. ഈ ഹൈവേ തകർന്ന് വീഴുന്നതിന് മുമ്പ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതുകൊണ്ട് റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം നാഷണൽ ഹൈവേ പണിതു എന്നുള്ളത്. അതിനിടയിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ആ മുതൽ ക്ഷ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു പങ്കില്ല എന്ന്. പത്ത് നൂറ് സ്ഥലത്തായി ഇപ്പോൾ വിള്ളൽ വീഴുന്നു. അത് പറഞ്ഞോടുകൂടി തീർന്നു. യഥാർത്ഥത്തിൽ ഈ ഒലിച്ചു പോകുന്ന മണ്ണിൽ പണിതുയർത്തിയ നിർമ്മിതികൾ തകർന്നു വീഴുന്നത് പോലെ കാലിൻ്റെ അടിയിൽ നിന്നും മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സർക്കാർ കെട്ടിപ്പൊക്കിയ വ്യാജ അവകാശവാദങ്ങളെല്ലാം നിലംപതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഹൈവേ വീഴുന്നത് പോലെയാണ് സർക്കാരിൻ്റെ അവകാശവാദങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹൈവേയുടെ കാര്യത്തിൽ വളരെ തെറ്റായ ചില കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. ഒന്ന്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ദേശീയപാതക്കാരെ അടച്ചുപൂട്ടി പോയെന്നാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ മുപ്പത് മീറ്ററിൽ പണിയണമെന്നായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് തൊട്ടുള്ള കാര്യം. അന്ന് സ്ഥലമെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനടക്കം കേരളത്തിലെ C P M, B J P എല്ലാ പാർട്ടികളും സമരത്തിലായിരുന്നു. കാര്യം എന്താ, രണ്ടായിരത്തി ആറിൽ സ്ഥലമെടുത്തപ്പോൾ കിട്ടിയത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഒരു സെന്റിന്. പത്ത് സെന്റ് സ്ഥലം ഒരാളുടെ പോയാൽ അയാൾക്ക് കിട്ടുന്നത് രണ്ടര ലക്ഷം. ഇൻകം ടാക്സ് കൂടി പോയാൽ കിട്ടുന്നത് രണ്ട് ലക്ഷമോ രണ്ടേകാൽ ലക്ഷമോ. അത് വെച്ച് ഒരു സെന്റ് ഭൂമി മേടിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു സെന്റ് ഭൂമി വാങ്ങിക്കാൻ പറ്റില്ല, അത് പറ്റില്ല എന്നോ സാധ്യമല്ല എന്നോ. രണ്ടായിരത്തി പതിമൂന്നിൽ U P A government right to fair compensation act കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നതിന് ശേഷം ആദ്യം ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീട് ഹൈവേ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അതിൻ്റെ റൂൾ വന്നത്. അതോടുകൂടിയാണ് അന്ന് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കിട്ടിയ ഒരു സെന്റ് സ്ഥലത്തിന് ഇപ്പൊ കിട്ടിയത് എട്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം വരെ. സ്ഥലം കൊടുക്കില്ല എന്ന് പറഞ്ഞ സമരം ചെയ്ത ആളുകൾ ഞങ്ങളുടെ സ്ഥലം കൂടി എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത് യു പി എ ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ടാണ് യു ഡി എഫ് ഗവൺമെന്റിന് സ്ഥലം എടുക്കാൻ പറ്റാതെ പോയത്, എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റിന് സ്ഥലം എടുക്കാൻ പറ്റിയത് എന്നതിൻ്റെ വ്യത്യാസം ഇതാണ്. ഇരുപതിനായിരം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയിലേക്ക് കോമ്പൻസേഷൻ ഒരു സെന്റ് ഭൂമിയുടെ വർദ്ധിച്ചു. അതിന് യു പി എ ഗവൺമെന്റിനോടാണ് കടപ്പെട്ടിരിക്കേണ്ടത് യഥാർത്ഥത്തിൽ. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് ഗവൺമെന്റ് സർവകക്ഷി യോഗം ചേർന്ന് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ റോഡ് പണിയണം എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവുണ്ട്. പിന്നെ പറയുന്നത് എന്താണ്? കേരള ഗവൺമെന്റ് ഞങ്ങൾ മാത്രം അയ്യായിരം കോടി രൂപ കൊടുത്തു സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പാർലമെന്റിൽ കിട്ടിയ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. അതൊരു സ്കീമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നൊരു സ്കീമാണ് value capture value capture finance model. സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് സഹായിക്കാം സ്ഥലം ഏറ്റെടുക്കുന്നതിന്. അത് പാർലമെന്റിൽ കിട്ടിയ മറുപടിയിൽ several states have contributed towards the cost of land acquisition up to hundred percent, നൂറ് ശതമാനം വരെയുള്ള ഭൂമി ഹൈവേ പണിയാൻ ഏറ്റെടുത്തു കൊടുക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? ബീഹാർ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ, ഞാൻ എൻ്റെ കയ്യിൽ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. നൂറ് ശതമാനം വരെ ഭൂമി ഹൈവേ പണിയാൻ വേണ്ടി ഏറ്റുകൊടുത്ത ഏറ്റെടുത്തു കൊടുത്ത വിവിധ സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ ഇവിടെയാണ് ഈ അയ്യായിരം കോടി കൊടുത്തു എന്ന് പറയുന്നതിൻ്റെ ക്രെഡിറ്റ്. അതൊരു സ്കീമാണ്. ആ വാല്യൂ ക്യാപ്ചർ ഫിനാൻസ്, അതിൽ എഗ്രിമെന്റ് കേരള ഗവൺമെന്റ് വെച്ചിട്ടുണ്ടോ? എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇതാണ് കാര്യം. അതിപ്പോ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ. ഇനി അടുത്ത മഴയിൽ വീണ്ടും വിള്ളൽ വരും. അശാസ്ത്രീയമായ നിർമ്മിതികളാണ്. എന്താണ് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് അവകാശപ്പെട്ടിരുന്നത്? ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്, ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടേതാണ് ഈ റോഡ് എന്ന് അവകാശപ്പെട്ടവർ ഈ വിള്ളൽ വീണപ്പോൾ എവിടെ പോയി? ഇവരെ കാണാനില്ലല്ലോ, ഒരു അവകാശവാദം ഇല്ലല്ലോ. ഇപ്പൊ റീലെടുക്കുന്നത് വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് റീലെടുത്താൽ കുറെ കൂടെ നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയാണ്. എല്ലാവർക്കും അറിയാം, നാലായിരം പേജുള്ള പാരിസ്ഥിതിക പഠന റിപ്പോർട്ട് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. നാലായിരം പേജ് പാരിസ്ഥിതിക പഠനം നടത്തി, അതിന് അംഗീകാരം മേടിച്ചു. അംഗീകാരം കിട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം ഗ്ലോബൽ ടെൻഡർ ഇട്ടു. ആ ഗ്ലോബൽ ടെൻഡർ അംഗീകരിച്ച് പദ്ധതിയായി. തൊണ്ണൂറ് ശതമാനം സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു വിഴിഞ്ഞം പദ്ധതിയുടെ. എത്രയാണ്? അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി ചെലവാക്കി മുഴുവൻ പദ്ധതിയുടെ സ്ഥലം, വിഴിഞ്ഞം പദ്ധതിയുടെ സ്ഥലം മുഴുവൻ എടുത്തു കൊടുത്തു. ആയിരം ദിവസത്തിനകം നിർമ്മാണ പ്രവർത്തനം തീർക്കാനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു. പണി തുടങ്ങി ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. രണ്ടായിരത്തി പത്തൊമ്പത് തീരേണ്ട ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈകിച്ചു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദങ്ങൾ. രണ്ടും എട്ടുകാലി മമ്മൂഞ്ഞ രണ്ടിലും എല്ലാവർക്കും അറിയാം. ഹൈവേയുടെ കാര്യം, ഹൈവേയുടെ കാര്യം ഇപ്പം ഇട്ടിട്ട് ഓടി, ഇപ്പം ഇട്ടിട്ട് ഓടി, ഞങ്ങൾക്ക് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നിപ്പോൾ പറഞ്ഞു തുടങ്ങി. കാരണം ഇനിയും വീഴും. ഞാൻ ഒറ്റ ചോദ്യം, ഉമ്മൻചാണ്ടി സർക്കാർ പണിതൊരു പാലത്തിന്റെ ടാറിംഗ് പണി പൂർത്തിയാക്കിയത് പിണറായി സർക്കാരാണ്. പാലാരിവട്ടം പാലത്തിന്റെ ആ പാലം തകർന്നു വീണില്ല. ഒരു റിപ്പോർട്ടിൽ നിർമ്മാണത്തിന് ചില അപാകതകളുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ പറഞ്ഞു. എന്തായിരുന്നു ഭൂകമ്പം? ഇതുപോലെ തകർന്നു വീണ പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ്, അഴിമതിയാണ്. അന്നത്തെ മന്ത്രിയെ ആ പാലം പണിതതിന്റെ പേരിൽ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. ഇപ്പൊ ഇവർക്ക് പരാതിയൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ ഈ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ വീണ് നിർമ്മിതികൾ തകർന്നു വീഴുമ്പോഴും ഒരു പരാതിയും എൻ എച്ച് ഐയെ പറ്റിയും കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിയും സംസ്ഥാന സർക്കാരിന് ഇല്ല. മനസ്സിലായിക്കൊള്ളാം. ഒരു നിർമ്മാണത്തിൽ അപാകത ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു റിപ്പോർട്ടിന്റെ പുറത്താണ് വിജിലൻസ് കേസെടുത്തത് മന്ത്രിക്കെതിരെ. രാഷ്ട്രീയ പ്രചരണം സംസ്ഥാന വ്യാപകമായി നടത്തി ഇല്ലേ? എന്നിട്ടിപ്പോ ഇത് മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഈ ഗവൺമെന്റിന് ഒരു പരാതിയില്ല. പിന്നെ ഏത് കാര്യത്തിലാണ് ഇപ്പൊ കെ ഫോൺ ഇതിലെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി പത്തൊമ്പതിൽ അവസാനിപ്പിച്ച് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഫ്രീ ഇന്റർനെറ്റ് കണക്ഷൻ എത്ര പേർക്കാ കൊടുത്തതെന്നറിയാം? എത്ര കുടുംബങ്ങൾക്കാ കൊടുത്തതെന്നറിയാം? ഇതുവരെ ആറായിരം ചില്ലം കുടുംബങ്ങൾക്ക് മാത്രം ആകെ കൊടുത്തു. ഇതുവരെ കണക്ഷൻ കൊടുത്തു ഇരുപത് ലക്ഷം പത്തൊമ്പതിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ചായിട്ട്. പിന്നെ ഫ്രീ ഇന്റർനെറ്റാണ് ഇപ്പോൾ ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തത് മുഴുവൻ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ തന്നെ ബി എസ് എൻ എല്ലിന്റെ നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടും, ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടും. ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കുക. ഇപ്പൊ സർക്കാർ എന്ത് ചെയ്യണത്? സർക്കാർ കെ ഫോണിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കും, എന്നിട്ട് സർക്കാർ ഓഫീസിലേക്ക് കണക്ഷൻ കൊടുക്കും. എന്നിട്ട് നിങ്ങൾ ബി എസ് എൻ എല്ലിൽ കാശ് കൊടുക്കാം, സർക്കാരിലേക്ക് കാശ് കൊടുക്കാൻ പറയും. സർക്കാർ ആ കാശ് ബി എസ് എൻ എൽ കൊടുക്കും. ഇത് നമുക്ക് നേരിട്ടെടുക്കാം ബി എസ് എൻ എല്ലിൽ നിന്ന് കണക്ഷൻ സർക്കാർ ഓഫീസുകൾക്കും സ്കൂളുകൾക്കും. ഇതാണ് കെ ഫോണിൻ്റെ കാര്യം. ഇതുപോലത്തെ ഓരോ പദ്ധതികളും ആരോഗ്യരംഗത്ത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം കോവിഡിൻ്റെ കാര്യത്തിലൊക്കെ അഭിമാനിക്കുന്നുണ്ട്. കോവിഡിൽ കേരളം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ച സംസ്ഥാനമാണ്. യഥാർത്ഥത്തിലുണ്ടായ മരണം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. ആ സമയത്ത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ പർച്ചേസ് നടത്തി കോടികളുടെ അഴിമതി നടത്തി. സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വന്ന കോടികളുടെ അഴിമതി ആ സമയത്ത് വരും. ഇപ്പൊ കേരളത്തിലെ ആരോഗ്യരംഗം എന്താ? കേരളത്തിൽ ഇല്ലാത്ത പകർച്ചവ്യാധികളൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് മോശമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി രണ്ടായിരം കോടിയോളം രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. കാസ്പിന്റെ കാർഡ് പല സ്ഥലത്തും എടുക്കുന്നില്ല. കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി ശ്രുതി തരംഗം ഇല്ലാതായി. സൗജന്യ ശസ്ത്രക്രിയാ പദ്ധതി ഹൃദയം പദ്ധതി ഇല്ലാതായി.
എ ടൈപ്പ് ഡയബറ്റീസ് രോഗികൾക്ക് പ്രത്യേകമായ കുട്ടികൾക്കെല്ലാം കൊടുത്തിരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതായി. നിരവധി ആനുകൂല്യങ്ങൾ ആരോഗ്യരംഗത്ത് ഇല്ലാതായി. സർക്കാർ ആശുപത്രിയിലും മരുന്നില്ല. മരുന്നുണ്ടോ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ ഒരു കടക്കണിയില്ല, ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല. എന്നാൽ എനിക്ക് മുഖ്യമന്ത്രിയോട് ആദ്യത്തെ അഭ്യർത്ഥന, ആ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ള പണം കൊടുക്കണം. അത് കൊടുത്താൽ വിതരണക്കാർ മരുന്ന് സപ്ലൈ ചെയ്യും. സർക്കാർ ആശുപത്രിയിൽ പാവപ്പെട്ടവർക്ക് മരുന്ന് കിട്ടും. പൈസ ഉണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള കോടികൾ നിങ്ങൾ കൊടുക്കണം. ആ കോടികൾ കൊടുത്താൽ മാവേലി സ്റ്റോറിൽ സബ്സിഡി ഐറ്റംസ് വരും. പതിമൂന്ന് ഐറ്റം. ഒറ്റ മാവേലി സ്റ്റോറിൽ സബ്സിഡി ഐറ്റം ഇല്ല. കാശ് അധികമാണ് കയ്യിലുള്ളതെങ്കിൽ സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക്, പാവപ്പെട്ടവർക്ക് പൈസ കൊടുത്തിട്ടില്ല, ശമ്പളം കൊടുത്തിട്ടില്ല. പൈസ കയ്യിലുണ്ടെങ്കിൽ ആശാവർക്കർമാരെ നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ അറുപതിനായിരം കോടി രൂപ സംസ്ഥാനത്തെ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും നിങ്ങൾ കൊടുക്കാനുണ്ട്. നിങ്ങൾ ജലജീവൻ മിഷൻ ആയിരക്കണക്കിന് കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ള ജലജീവൻ പദ്ധതി നിഷ്പ്രഭമായി. ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന കേന്ദ്ര സംസ്ഥാന ജോയിന്റ് സ്കീമാണ്. സ്റ്റേറ്റിന്റെ ഷെയർ കൊടുക്കുന്നില്ല, അഞ്ച് നയാ പൈസ ഇല്ല. പി ഡബ്ല്യു ഡിയിലെ കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല. ക്ഷേമനിധി ബോർഡുകൾ തകർന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ക്ഷേമനിധികളിൽ നിന്ന് സർക്കാർ എടുത്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധികൾക്ക് തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടിയിട്ട് ഇരുപത് മാസമായി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധികൾ തകർച്ചയിലേക്ക് പോകുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ അഴിമതി. ഉമ്മൻചാണ്ടി സർക്കാരുണ്ടാക്കിയ ഒരു കരാറുണ്ടായിരുന്നു പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഒരു യൂണിറ്റിൽ. ഉമ്മൻചാണ്ടി സർക്കാരും വാങ്ങിച്ചു, ഈ സർക്കാർ ഏഴ് കൊല്ലം വാങ്ങിച്ചു. രണ്ട് കൊല്ലം മുമ്പ് അദാനിയുടെ കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കരാറ് റദ്ദാക്കി, അഴിമതിയാണെന്ന് പറഞ്ഞു. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി ആ കരാറിൽ ഇപ്പൊ എത്രയൊക്കെയാണ് മേടിക്കണമെന്നറിയാമോ? എട്ട് രൂപ തൊട്ട് പന്ത്രണ്ട് രൂപ വരെ ഒരു യൂണിറ്റ് മേടിക്കുകയാണ്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന കരാറ് റദ്ദാക്കിയിട്ട് അദാനിയുടെ കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ ചെലവാകും. ഒരു ദിവസത്തെ വൈദ്യുതി ബോർഡിന്റെ നഷ്ടം ഇരുപത് കോടി രൂപയാണ്. ഈ രണ്ട് കൊല്ലമായിട്ട് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ നഷ്ടമാണ്. അതുകൊണ്ടാണ് ചാർജ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. K S R T C തകരാറായി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പോയി, സപ്ലൈകോ വലിയ പ്രതിസന്ധിയിലാണ്. ഇനി കർഷകർ എന്തായിരുന്നു ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ റബ്ബറിനാക്കിയോ? നെല്ല് സംഭരണം പാലയില്ലേ? ഞാൻ കോട്ടയത്ത് നിന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നാളികേര സംഭരണം എവിടെയെങ്കിലും ഉണ്ടോ?
നെല്ല് സംഭരണം പാളി, നാളികേര സംഭരണമില്ല, റബ്ബറിന് മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കും ഇരുന്നൂറ്റമ്പത് രൂപ, ഒന്നും കൊടുത്തില്ലല്ലോ. കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയാണ്. മലയോരത്ത് മുഴുവൻ കഷ്ടപ്പാടും ദുരിതവുമാണ്. ആളുകൾ ഭയത്തിലാണ്. വന്യജീവി ആക്രമണം തടയാൻ ചെറുവിരലനക്കിയില്ല. മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ സർക്കാർ. ഞാൻ പ്രോഗ്രസ് റിപ്പോർട്ട് വെച്ച മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എവിടെ നിങ്ങളുടെ തീരദേശ പാക്കേജ്? അയ്യായിരം കോടി രൂപ, രണ്ടായിരം കോടി രൂപ, വേറൊരു അയ്യായിരം കോടി രൂപ, പന്തിരായിരം കോടി രൂപയുടെ അങ്ങോട്ട് പാക്കേജ് പ്രഖ്യാപിച്ചു. എത്ര രൂപ നിങ്ങൾ ചെലവാക്കി? എവിടെ നിങ്ങളുടെ ഇടുക്കി പാക്കേജ്? എവിടെ നിങ്ങളുടെ വയനാട് പാക്കേജ്? ഈ പാക്കേജുകളെല്ലാം പ്രഖ്യാപിച്ചത് ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഒരു രംഗത്തും നടപ്പാക്കിയിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും കാർഷിക രംഗത്തും ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധിയാണ് കേരളത്തിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രൂക്ഷമായ വിലക്കയറ്റം തടരാനുള്ള, അത് തടയാനുള്ള മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തേണ്ട സപ്ലൈകോ പോലും ചലിക്കാത്ത സ്ഥിതിയിലേക്ക് ഈ കേരളത്തെ ഇവരെ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് സ്വയം പുകഴ്ത്തൽ പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വ്യാജ നിർമ്മിതികൾ, നിങ്ങളുടെ വ്യാജ നറേറ്റീവുകൾ, അതും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ തകർന്നു വീഴുന്നതാണ് ഈ നാലാമത്തെ വർഷം കണ്ടുകൊണ്ടിരിക്കുന്നത്.